ഹലോ ഗൈസ്, രാത്രി എന്റെ ഒരു നിങ്ങൾ പോലത്തെ ബീൻ, ഇതൊരു പ്രത്യേക ബീൻ ബീൻ മാത്രം. ഇതാണ് സംഭവം. ഇതാണ് എന്റെ ബാഗ് എന്ന് പറയുന്നത്. വന്ന സമയത്ത് നല്ല എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ വെച്ചിട്ട് വന്ന സമയത്ത് നല്ല എക്സൈറ്റ്മെൻറ്റ്. പക്ഷെ വന്നപ്പോഴാണ് അറിഞ്ഞത് എനിക്കുള്ള പണിയാണെന്ന് അറിഞ്ഞിട്ട്. ഇപ്പം ഞാനത് മൂലക്കിട്ടിരിക്കുകയാണ്. നിങ്ങൾ ക്ഷമിക്ക്, കാണിച്ചു തരാം. വാതിൽ ചെറുങ്ങനെ ചാരാം. ഇതാണ് കുറച്ച് മാത്രം ഫില്ലായ എന്റെ ബിൻ ബാഗ് ഇതാണ്. നമുക്കിനി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിന്റെ സിപ്പ് എവിടെ കിട്ടുന്ന? ലാസ്റ്റ് ഒരു എന്തുവാ? ആ, കിട്ടി. ഫില്ലായിട്ട് കിട്ടാ. ആ സംഭവം എന്ന് പറയുന്നത് അത് കാണുന്നില്ല. കാണിച്ചുതരാം. ഇതുമ്മലിങ്ങനെ കാലും കാലും കയറ്റി വെച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ ഗൈസ്, അത് വേറെ ആണ്. നിങ്ങളുടെ വീട്ടിൽ ആരുടെങ്കിലും എടുത്ത് ഇങ്ങനത്തെ ബീൻ ബാഗ് ഉണ്ടെങ്കിൽ അതിങ്ങനെ കാലും വെച്ചിരിക്കാനാണ് നിങ്ങളുടെ വിനോദമെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഞാൻ എടുക്കേണ്ട പണി കിട്ടും. അപ്പോൾ ഇത് റിലേറ്റബിൾ ആണെങ്കിൽ നിങ്ങളെല്ലാവരും താഴെ അടിയിൽ ജസ്റ്റ് ഒന്ന് ഹാർട്ട് കമൻറ്റ് ചെയ്യുക. റെഡ് ഹാർട്ട് എന്നുള്ളതാരും കമൻറ്റ് ചെയ്യുക. ശീലായി നമ്മൾ വേദന വരുമ്പോൾ അല്ലെങ്കിൽ മുട്ട് വേദന വേദന വരുന്നവരൊക്കെ ആണെങ്കിൽ ബീൻ ബാഗ് തന്നെ വേണമെന്നില്ല. ജസ്റ്റ് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ അതിലിങ്ങനെ കാലും കയറ്റി ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. ജസ്റ്റ് ഒരു എന്താ പറയുക, സാക്രിഫൈഷനാണ് സാക്രിഫൈഷൻ. അപ്പോൾ ഇപ്പം രാത്രി സമയം 10 മണിയായിട്ടുണ്ട്. 10 മണിയായിട്ടും ഇതേപോലത്തെ സ്വഭാവക്കാരുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെ ഇതേപോലത്തെ സ്വഭാവക്കാരുണ്ടെങ്കിൽ അപ്പോൾ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം ഗൈസ്. ഓ. ബൈ.